നാലാളിന്റെ മുന്നിൽ എന്തായാലും സ്വന്തം ഭർത്താവിനെ പരിചയപ്പെടുത്താൻ അവള് കുറച്ച് മടിക്കും. അവിടെയാ ഞാൻ അവളെ ജയിക്കാൻ പോകുന്നേ. ഇന്നെന്റെ കൂട്ടുകാരികളോടും ഞാൻ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് അവര് സംസാരിച്ചോളും, പെരുമാറിക്കോളും.
വീട്ടിൽ നിന്ന് കരുണ വിളിച്ചായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അവരെല്ലാം കൂടെ വൈകിട്ട് ഒരു പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞെ.
ആ, ഉണ്ണി ഇടയ്ക്കെന്നെ വിളിച്ചപ്പോ ഇതേപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. പോയാലോ?
നമ്മളും ചെല്ലണമെന്ന് അവള് നിർബന്ധിച്ചു പറഞ്ഞു. പിന്നെ കണ്ണേട്ടൻ ഇങ്ങനത്തെ ഫംഗ്ഷനിലൊന്നും പങ്കെടുക്കാൻ വലിയ താല്പര്യമില്ലാത്തോണ്ട് ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല.
എനിക്ക് ഫംഗ്ഷനിലൊന്നും പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് തന്നോടാരാ പറഞ്ഞത്? 12 വയസ്സിന് ശേഷം കല്യാണം പോലുള്ള ഫംഗ്ഷനൊന്നും ഞാൻ പോയിട്ടില്ല. അതെന്റെ പരിമിതികളുണ്ട്. എന്നുവെച്ച് കൂട്ടിനൊരു ഭാര്യയുള്ളപ്പോ അയാളുടെയും അയാളുടെ അനിയത്തിയുടെയും ഫ്രണ്ട്സ് സംഘടിപ്പിക്കുന്ന ഫംഗ്ഷനിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ടോ? അതുമാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ജർമ്മനിയിലാ. 10-25 വയസ്സുള്ളപ്പോ അങ്ങോട്ട് പോയതാ. ആകെയുള്ള 4-5 സുഹൃത്തുക്കളിൽ ഒരുത്തനവൻ. അനന്തെന്ന അവന്റെ പേര്. ഉണ്ണിയേക്കാളും എനിക്ക് അവനോട് അടുപ്പം. അവന് കല്യാണത്തിന് വരാൻ പറ്റില്ല. പക്ഷേ ഇന്നലെ അവൻ്റെ ഒരു സുഹൃത്ത് നാട്ടി വന്നു. അപ്പൊ എന്തോ ഗിഫ്റ്റ് അവൻ ഈ സുഹൃത്തിന്റെ കൊടുത്തുവിട്ടു. അത് തരാനായിട്ട് ഇന്ന് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അയാൾ വിളിച്ചിരുന്നു. സാരമില്ല, അയാൾ ഇന്ന് ആ ഫംഗ്ഷന് പങ്കെടുക്കട്ടെ. അയാൾ വിളിച്ച് ഞാൻ വിവരം പറഞ്ഞോളാം.
അപ്പൊ പോവല്ലേ?
പോ. ഉണ്ണിയും കരുണയൊക്കെ പങ്കെടുക്കുന്ന ഫംഗ്ഷനാ, അവർ നമ്മളെ വിളിച്ചതുമാണ്. അതുകൊണ്ട് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ നിർബന്ധിക്കില്ല കേട്ടോ. എന്നെപ്പോലൊരു ഭർത്താവ് കൂടെ വരുന്നതിൽ എന്തേലും വിഷമമുണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാം.
ആ എന്താ കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞ? കണ്ണേട്ടനില്ലാതെ എന്റെ ജീവിതത്തിൽ ഒരു ഫംഗ്ഷനും ഇല്ല.
ആ ദാ, അവള് കണ്ണനെ നോക്കുന്നതിനോടൊപ്പമേ വീടും കൂടി നോക്കുമെന്ന് കരുതിയിട്ടാ ഉള്ള ജോലിക്കാരിയും കൂടെ പറഞ്ഞു വിട്ടത്. അല്ലെങ്കിൽ നിത്യേന ഒരുത്തി വന്നോണ്ടിരുന്നതാ. ഇപ്പോ ആ പണിയും കൂടെ ഞാൻ ചെയ്യേണ്ട അവസ്ഥയിലായി.
ജോലിക്കാരിയെ വെക്കണമെങ്കിൽ വെക്കാന്നല്ലേ കണ്ണേട്ടൻ പറഞ്ഞത്?
ആ, ഇനി അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരും.
അയ്യോ, ഇതങ്ങ് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്റെ മോള്. മോളുടെ കാലിന് വയ്യാത്തതല്ലേ, പിന്നെന്തിനാ ഇന്ന് തന്നെ ഫംഗ്ഷൻ വെച്ചത്?
അതിനു പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങളുണ്ടമ്മ. ഞങ്ങളെ മനഃപൂർവ്വം ചിലര് കൊച്ചാക്കാൻ ശ്രമിക്കുമ്പോ ഞങ്ങളും ഒട്ടും മോശക്കാരല്ലെന്ന് അവരെയൊക്കെ അറിയിക്കണ്ടേ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.